കേരള നിയമസഭയ്ക്ക് അഭിമാനമായ ഒരു പരിപാടിയാണ് ഈ വരുന്ന 7-ാം തീയതി മുതൽ, അതായത് ഇന്ന് മുതൽ 13-ാം തീയതി വരെ കേരള നിയമസഭയിൽ നടക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ പുസ്തകോത്സവം, ഒരു പക്ഷേ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പുസ്തകോത്സവമായി മാറാൻ സാധ്യതയുള്ള പുസ്തകോത്സവമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് മുൻകാലങ്ങളിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ജീവനക്കാരും ഉദ്യോഗസ്ഥന്മാരും ആത്മാർത്ഥമായി അധ്വാനിച്ചിട്ടുണ്ട്. 250-ലധികം സ്റ്റാളുകൾ ഇവിടെ സജ്ജമായിട്ടുണ്ട്. അതിൽ 150-ഓളം പ്രസാധകർ വായനക്കാരെ സ്വാഗതം ചെയ്തുകൊണ്ട് നിലയുറപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കുട്ടികളെ ആകർഷിക്കാനായിട്ട് മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സ്റ്റുഡൻസ് കോർണർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ കുട്ടികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള magic show, presentations, motivation programs ഇതെല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ 50-ഓളം പുസ്തകങ്ങളിന്മേൽ ചർച്ച നടക്കുന്നുണ്ട്. 350-ഓളം പുസ്തകങ്ങൾ ഇവിടെ റിലീസ് ചെയ്യപ്പെടുന്നുണ്ട് പല പല വേദികളിലായി. അതും കൂടാതെ വൈകുന്നേരം 7 മുതൽ 10 വരെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ചാനലുകൾ ഓരോന്നായി, ഓരോ ദിവസവും ഓരോന്നായിട്ട് അവരുടെ മെഗാ ഷോകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു പുസ്തക മേള മാത്രമല്ല, ഒരു സാംസ്കാരിക കൂട്ടായ്മയും കൂടെയാണ് ഈ വരുന്ന ദിനങ്ങൾ. കുട്ടികളെ ആകർഷിക്കാൻ മറ്റു ചില പദ്ധതികൾ എന്ന് പറഞ്ഞാൽ, അവർക്ക് സന്തോഷം നൽകുന്ന ചില പ്രോഗ്രാംസ് എന്ന് പറഞ്ഞാൽ ഫ്രീ സിറ്റി റൈഡാണ്. ഡബിൾ ഡെക്കർ ബസ്സുകൾ രണ്ടെണ്ണം അതിനുവേണ്ടി റെഡിയായിട്ടുണ്ട് KSRTCയുടെ സഹായത്തോടെ. അവ ഈ നഗരക്കാഴ്ചയ്ക്കായി കുട്ടികളെയും കൊണ്ടുപോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇവിടെ വരുന്ന കുട്ടികൾക്ക് സൗജന്യമായി മ്യൂസിയം, മൃഗശാല എന്നിവ സന്ദർശിക്കാം. ഇതുകൂടാതെ നമ്മുടെ നിയമസഭയ്ക്കകത്ത് തന്നെ ചരിത്രം പറയുന്ന, രാഷ്ട്രീയ ചരിത്രം പറയുന്ന, കേരളത്തിൻ്റെ രാഷ്ട്രീയ സാംസ്കാരിക ചരിത്രം പറയുന്ന പ്രശസ്തമായ രണ്ട് മ്യൂസിയമുണ്ട്. അതിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ സുവർണ ജൂബിലി മ്യൂസിയമാണ്. മറ്റൊന്ന് മുൻ സ്പീക്കറും മുൻ മന്ത്രിയുമായിരുന്ന ജി കാർത്തികേയൻ അവർകളുടെ പേരിലുള്ള മ്യൂസിയമാണ്. ഇതെല്ലാം വരുന്ന കുട്ടികൾക്ക് കാണാം. മനോഹരമായ പൂന്തോട്ടം കാണാം. ഇതും കൂടാതെ കുട്ടികൾക്ക് വായന എന്താണെന്നും പുസ്തകങ്ങളെന്നാൽ എന്താണെന്നും തൊട്ടറിഞ്ഞ് നേരിട്ട് മനസ്സിലാക്കി പുസ്തകത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്ന ക്ലാസ്സുകളും മോട്ടിവേഷൻ സ്പീച്ചുകളും കേട്ട് പ്രബുദ്ധരായി മടങ്ങാനുള്ള ഒരു വിശേഷപ്പെട്ട അവസരം കൂടിയാണ്. അവർക്ക് നിയമസഭാ ഹാളും മറ്റും സന്ദർശിച്ച് കേരളത്തിലെ നിയമനിർമ്മാണം നടക്കുന്ന പ്രക്രിയ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു അസുലഭമായ അവസരം കൂടിയാണ് ഈ വലിയൊരു പുസ്തകോത്സവത്തിലൂടെ വന്നു ചേരുന്നത്. തീർച്ചയായിട്ടും ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനപരമായ ചില ദിനങ്ങളാണ് ഇനിയിപ്പോൾ വരുന്നത്. അതുമാത്രമല്ല, യുനെസ്കോ പല നഗരങ്ങളെയും ഓരോ സവിശേഷതയാർന്ന നഗരങ്ങളായി പ്രഖ്യാപിക്കാറുണ്ട്. വരും നാളുകളിൽ നമ്മുടെ തിരുവനന്തപുരം നഗരം പുസ്തകത്തിൻ്റെ നഗരി, പുസ്തക നഗരിയായി മാറുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മളെല്ലാം കാത്തിരിക്കുകയാണ്. കുട്ടികളെയും മുതിർന്നവരെയും പുസ്തകപ്രേമികളെയും കാത്ത് കേരള നിയമസഭ. നന്ദി. ഓൺലൈൻ വാർത്താ മാധ്യമങ്ങൾ ഇവ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്താണ് ഈ ഓൺലൈൻ വാർത്താ മാധ്യമങ്ങൾക്ക് ഇത്രയേറെ പ്രസക്തി, ഇത്രയേറെ പ്രാധാന്യം, ഇത്രയേറെ പ്രാമുഖ്യം? ഒന്ന്, ഈ മാധ്യമങ്ങൾക്ക്, ഓൺലൈൻ വാർത്താ മാധ്യമങ്ങൾക്ക് വളരെ വേഗത്തിൽ വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊന്ന്, എല്ലാവർക്കും ഇതിൽ ആക്സസ് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ ഏത് രാജ്യത്തു നിന്നും ഇത് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ തന്നെ ലോകത്ത് വരുന്ന മാറ്റങ്ങളെല്ലാം അപ്പോഴപ്പോൾ മനസ്സിലാക്കാനും തിരിച്ചറിയാനും കഴിയും. അതുകൂടാതെ നമ്മുടെ ഡിവൈസിൽ സ്മാർട്ട് ഫോണിലൂടെ വിവരങ്ങൾ വിരൽത്തുമ്പിൽ. അതാണ് ഈ ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളുടെ പ്രത്യേകത. പക്ഷേ ഈ ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളിൽ വാർത്തകൾ വായിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു വിമർശന ബുദ്ധിയോടെ വായനക്കാരൻ, മനസ്സിലാക്കുന്നവൻ വാർത്തകളെ അവലോകനം ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ, വാർത്തകളെ അതിൻ്റെ നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് അതിൻ്റെ സത്യവും മിഥ്യയും തിരിച്ചറിഞ്ഞ് വായിക്കുക, മനസ്സിലാക്കുക എന്നൊരു ഒരു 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 കർത്തവ്യം കൂടെ വായനക്കാരനുണ്ട്. അതുപോലെ തന്നെ ഓൺലൈൻ വാർത്താ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധവും കൃത്യനിഷ്ഠയും ഈ കാര്യത്തിൽ പുലർത്തേണ്ടതിൻ്റെ അനിവാര്യതയുമുണ്ട്. കൊടുക്കുന്ന വാർത്തകൾ സത്യമാണോ എന്ന് ഒരു പരിശോധന നടത്തി കൊടുക്കുന്നത് എന്തായാലും നന്നായിരിക്കും. അതുപോലെ തന്നെ അവർ ഈ സൈബർ നിയമങ്ങൾ, അതുപോലെ തന്നെ ഡിഫാമേഷൻ അഥവാ അപകീർത്തി സംബന്ധിച്ച നിയമങ്ങൾ, ഇതൊക്കെ മനസ്സിലാക്കി അതിനൊത്ത് നിയമാനുസൃതം വാർത്തകൾ നൽകുകയാണെങ്കിൽ അതും തീർച്ചയായിട്ടും ഈ മേഖലയെ കൂടുതൽ പരിപോഷിപ്പിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. Thank you.
Yeah, I am very happy to participate in the Book festival organized by the Kerala legislature. It is an inspiration and for all the other states also, where the writers, the students, and the public join together with the representatives and to seek the transformation of the culture and tradition of the younger generation. I think reading and getting knowledge is one of the best gift or asset of a personality, individual personality, to develop his inner personality. And this book festival will give a great scope for the better society, better Kerala and better India. And I'm sure that I'm from Karnataka and very happy to be in this program where Karnataka and Kerala share a lot of emotional, traditional, cultural bonds. And we have a good bond between our literature and the scientists and the researchers and the scholars also. And I'm sure that all this will be bonded together in the days to come, where the Karnataka and Kerala will join together for the better society and better India.
Are you plan to do it in Kerala, Karnataka also?
It is very useful and very
For the communal harmony and all?
Yes, and I'm planning to get it in Karnataka Assembly also to get a united society and united state and a peaceful and harmonious society and a better country.
Okay. Thank you so much.
Thank you.